VATICAN ഇൽ ജീസസ് യൂത്ത് പ്രതിനിധികൾക്ക് അനുവദിച്ച കൂടിക്കാഴ്ചയിൽ യുവജനങ്ങൾക്കിടയിൽ ജീസസ് യൂത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പാപ്പ പ്രാർത്ഥനാശംസകളും അഭിനന്ദനങ്ങളും നേർന്നു. നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ധൈര്യപൂർവ്വം തുടരുക എന്ന പരിശുദ്ധ പിതാവിന്റെ ഓർമ്മപ്പെടുത്തൽ ആഗോളതലത്തിലുള്ള ജീസസ് യൂത്ത് പ്രവർത്തകരെ ആവേശഭരിതരാക്കുന്ന ആശംസയായിരുന്നു. ജീസസ് യൂത്ത് പ്രതിനിധികൾക്കൊപ്പം പാപ്പ ഏറെ സമയം ചെലവഴിച്ചു. VATICAN സിറ്റിയിൽ ന്യൂ സിനഡ് ഹാളിൽ വിശ്വാസ മുന്നേറ്റങ്ങളെയും സഭാ പ്രസ്ഥാനങ്ങളെയും പുതിയ കമ്മ്യൂണിറ്റികളുടെയും അസോസിയേഷനുകളുടെ മോഡറേറ്റർമാരുമായുള്ള വാർഷിക യോഗത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ജീസസ് യൂത്ത് പ്രതിനിധികൾക്ക് പാപ്പയുമായി പ്രത്യേക കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചത്. Jesus Youth International Coordinator Mithun Paul, Jesus Youth Italy മുൻ national coordinator Anoop P Varghese, Jesus Youth Italy National Council അംഗവും സീറോ മലബാർ രാജ്കോട്ട് രൂപത വൈദിക വിദ്യാർത്ഥിയുമായ ബ്രദർ ബെഞ്ചമിൻ സജി എന്നിവരാണ് മാർപ്പാപ്പയെ സന്ദർശിച്ചത്. ജീസസ് യൂത്ത് ആഗോളതലത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും പ്രത്യേകിച്ച് അയർലൻഡിലും കാനഡയിലും നടക്കാൻ പോകുന്ന ജീസസ് യൂത്ത് നാഷണൽ കോൺഫറൻസുകളെക്കുറിച്ചും പാപ്പയുമായി പങ്കുവച്ചു. അയർലൻഡ്, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങി പല രാജ്യങ്ങളിലും യുവജനങ്ങളുടെ വലിയ സാന്നിധ്യം ജീസസ് യൂത്ത് പ്രവർത്തനങ്ങൾക്കുണ്ട് എന്ന് കേട്ടപ്പോൾ മാർപ്പാപ്പ സന്തോഷം കൊണ്ട് അഭിനന്ദിച്ചു. ജീസസ് യൂത്തിന്റെ ലോഗോയും സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ഫലകം പരിശുദ്ധ പിതാവിന് സമ്മാനമായി നൽകി. ഒപ്പം അജന ജോർജിന്റെ ഓർമ്മകളുമായി കെയ്റോസ് മീഡിയ പ്രസിദ്ധീകരിച്ച ദിവ്യകാരുണ്യത്തിന്റെ വാനമ്പാടിയുടെ ഇംഗ്ലീഷ് പതിപ്പായ നൈറ്റിംഗേൽ ഓഫ് the holy യൂക്കരിസ്റ്റും കെയ്റോസ് global മാഗസിനും പരിശുദ്ധ പിതാവിന് സമ്മാനിച്ചു. അജനെക്കുറിച്ച് ശ്രദ്ധാപൂർവം ശ്രവിച്ച പരിശുദ്ധ പിതാവ് പലപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി. യുവജനങ്ങൾക്കിടയിൽ ജീസസ് യൂത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പാപ്പ നൽകിയ പിന്തുണയുടെയും മനോധൈര്യത്തിന്റെയും വാക്കുകൾ ജീസസ് യൂത്ത് പ്രവർത്തകരുടെ അതിവിപുലമായ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ കരുത്ത് പകരുന്നവയായിരുന്നു. International desk, Shekinah news.